എം ടിയെക്കുറിച്ചുള്ള ഓർമ്മകൾ പങ്കിട്ട് ജന്മനാടായ കൂടല്ലൂരിൽ ഇന്ന് നാട്ടുകാരും സാഹിത്യപ്രേമികളും ഒത്തുചേരും. ഇന്ന് വൈകിട്ട് 5 മണിക്ക് കൂട്ടക്കടവ് അങ്ങാടിയിലാണ് കൂടിച്ചേരൽ.
എം ടി ഇല്ലാത്ത കൂടല്ലൂരിനെ പറ്റിയിട്ട് എനിക്ക് ഓർക്കാനേ പറ്റുന്നില്ല. ഒരു വലിയ ഒരു പ്രകാശഗോപുരം പൊലിഞ്ഞു എന്നുള്ളതാണ്. അപ്പോൾ ഒരു വൻമരം വീണ് കഴിഞ്ഞാൽ അതിൻ്റെ തണൽ ഇല്ലല്ലോ, പിന്നെ അത് പൊരിവെയിലാണല്ലോ.
ഒരു സഹോദരൻ എന്ന നിലയിലല്ല, തനി കൂടല്ലൂരുകാരനായാണ് എം ടിയുടെ ചെറിയമ്മയുടെ മകൻ രവീന്ദ്രൻ ഈ പറയുന്നത്. എം ടി പോയതിൻ്റെ വേദനയുണ്ടെങ്കിലും എം ടിയുടെയും അദ്ദേഹത്തിൻ്റെ കഥാപാത്രങ്ങളുടെയും ജീവിതമറിയാൻ സാഹിത്യപ്രേമികൾ ഇവിടേക്ക് എത്തുമെന്ന് ഇവർക്ക് ഉറപ്പാണ്.
എം ടി നടന്നുപോയ വഴികൾ ഇവിടെ ഉണ്ടല്ലോ, ഞങ്ങൾക്കത് കൂടി നടക്കാൻ വേണ്ടിയിട്ടാണ്. എം ടി ശ്വസിച്ച കാറ്റ് ഇവിടെ ഉണ്ടല്ലോ, ആ കാറ്റ് ഞങ്ങൾക്കൊന്ന് ശ്വസിക്കാമല്ലോ. എം ടി കണ്ട ആകാശം ഇവിടെ ഉണ്ട്, അതും ഞങ്ങൾക്ക് ഒന്ന് കാണാമല്ലോ. അപ്പോൾ എം ടി ഇല്ലയെന്ന് അറിഞ്ഞും കൊണ്ട് വരുന്ന ആൾക്കാരുടെ ഇതാണ് എം ടിയെ വായിച്ചിട്ടുള്ള ആൾക്കാരുടെ പ്രതികരണങ്ങളാണിത് മുഴുവൻ.
എം ടിക്ക് ഇഷ്ടപ്പെട്ട കൂടല്ലൂർ അങ്ങാടി കാണാനും കൊടിക്കുന്നത്തുകാവ് ഭഗവതിയെ തൊഴാനും ഭാരതപ്പുഴയെ അറിയാനും മലമൽക്കാവും താന്നിക്കുന്നും കയറാനും ഇനിയും ആളുകളെത്തും. അത്രയേറെ കഥാപാത്രങ്ങളെയാണ് എം ടി ഇവിടെ നിന്നും സാഹിത്യലോകത്തേക്ക് ജന്മം നൽകി അയച്ചത്. അതിൽ പല കഥാപാത്രങ്ങളുടെയും ബന്ധുക്കൾ ഇന്ന് കൂടല്ലൂരിൽ ഒത്തുചേരുന്നുണ്ട്. ക്യാമറാമാൻ രമേശ് റാമിനൊപ്പം പ്രസാദ് ഉടുമ്പിശ്ശേരി, ന്യൂസ് മലയാളം, പാലക്കാട്.